നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 29, രാസക്രീഡ പ്രാരംഭം. പേജ് നമ്പർ 269. 8 വയസ്സുള്ളപ്പോഴാണ് കൃഷ്ണൻ ഗോപികളുമായി രാസക്രീഡ നടത്തിയത്. അന്നു മിക്ക ഗോപികളും ഭർതൃമതികളായിരുന്നു. ഇന്ത്യയിൽ വിശേഷിച്ച് അക്കാലത്ത് പെൺകുട്ടികൾ വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹിതകളാകാറുണ്ട്. 12-ാം വയസ്സിൽ പ്രസവിച്ച സംഭവങ്ങളുമുണ്ടായിട്ടുണ്ട്. അങ്ങനെയിരിക്കെ കൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ കൊതിച്ച ഗോപികളൊക്കെത്തന്നെ വിവാഹിതകളായിരുന്നു എന്നതാണു സത്യം. അതേസമയം കൃഷ്ണനെ ഭർത്താവായി കിട്ടുമെന്നുള്ള പ്രതീക്ഷ അവർ കൈവെടിഞ്ഞിട്ടില്ല. രഹസ്യകാമുകൻ എന്ന നിലയിലാണ് കൃഷ്ണനെ അവർ കണ്ടത്. അതിനാൽ കൃഷ്ണനുമായി ഗോപിമാർക്കുണ്ടായിരുന്ന പ്രേമബന്ധത്തെ പരകീയരസം എന്നാണു വിശേഷിപ്പിക്കേണ്ടത്. ദമ്പതികളിലാരെങ്കിലും മറ്റൊരാളെ രഹസ്യമായി കൊതിക്കുന്നതിനെയാണ് പരകീയരസമെന്നു പറയുന്നത്.
സത്യത്തിൽ കൃഷ്ണൻ എല്ലാവരുടെയും ഭർത്താവാണ്. കാരണം അദ്ദേഹം പരമഭോക്താവാണ്. ഗോപികമാരെല്ലാം കൃഷ്ണൻ ഭർത്താവായി വരണമെന്നാണാഗ്രഹിച്ചത്. പക്ഷേ ഗോപികമാരെ മുഴുവൻ കൃഷ്ണൻ വിവാഹം ചെയ്യുകയെന്നത് പ്രായോഗികമല്ലെന്നു വ്യക്തം. എന്നാൽ കൃഷ്ണനെ പരമഭർത്താവായി സ്വീകരിക്കാനുള്ള സ്വാഭാവികമായ പ്രവണത മൂലം ഗോപികമാരും കൃഷ്ണനും തമ്മിലുള്ള ബന്ധത്തെ പരകീയരസമെന്നു വിളിക്കുന്നു. ആധ്യാത്മികാകാശത്ത്, ഗോലോകവൃന്ദാവനത്തിൽ പരകീയരസം നിത്യവും നിലവിലുണ്ട്. എന്തെന്നാൽ ഭൗതികലോകത്തെ പരകീയരസത്തിന്റെ ലഹരിക്ക് അവിടെ സാധ്യതയില്ല. ഭൗതികതലത്തിൽ പരകീയരസം നിന്ദ്യമാണ്. അതേസമയം ആധ്യാത്മികലോകത്തു കൃഷ്ണനും ഗോപികളും തമ്മിലുള്ളത് സർവശ്രേഷ്ഠമായ ബന്ധമാകയാൽ അത് വന്ദ്യവുമാണ്. കൃഷ്ണനോടുള്ള ബന്ധം പലവിധമാണ്. പിതൃപുത്രബന്ധം, യജമാന-ഭൃത്യബന്ധം, സുഹൃദ്ബന്ധം, പ്രേമബന്ധം, കാമുകീകാമുകബന്ധം എന്നിങ്ങനെ. ഇവയിൽ പരകീയരസമാണ് സർവോത്കൃഷ്ടം. ആത്മീയലോകത്തിന്റെ തലതിരിഞ്ഞ പ്രതിബിംബമാണ് ഭൗതികലോകം. ശരിക്കും ജലാശയത്തിന്റെ തീരത്തു നിൽക്കുന്ന വൃക്ഷത്തിന്റെ പ്രതിബിംബം പോലെ. വൃക്ഷത്തിന്റെ മുകൾഭാഗം അടിഭാഗമായിട്ടാണ് കാണുന്നത്. ഇതുപോലെ പരകീയരസം തലതിരിഞ്ഞ മട്ടിൽ ഭൗതികലോകത്തു പ്രതിഫലിച്ചാൽ അത് നിന്ദ്യമാണ്. കൃഷ്ണന്റെയും ഗോപികമാരുടെയും രാസക്രീഡ അനുകരിക്കാൻ പുറപ്പെടുന്നവർ അനുഭവിക്കുന്നത് അതീന്ദ്രിയമായ പരകീയരസത്തിന്റെ തലതിരിഞ്ഞ ഗർഹണീയമായ പ്രതിബിംബമാണ്. ഭൗതികലോകത്ത് അതീന്ദ്രിയമായ പരകീയരസമനുഭവിക്കാൻ സാധ്യമല്ല. സ്വപ്നത്തിലോ ഭാവനയിലോ പോലും പരകീയരസത്തെ അനുകരിച്ചുകൂടെന്നു ശ്രീമദ് ഭാഗവതം പറയുന്നു. അങ്ങനെ ചെയ്യുന്നവർ അത്യന്തം മാരകമായ വിഷമാണ് കുടിക്കുന്നത്. ഹരേകൃഷ്ണ.